حمدا يوافي نعمه ويكافي مزيدا. اللهم صل على محمد وعلى آل محمد وبارك وسلم عليه. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من المؤمنين رجال صدقوا ما عاهدوا الله عليه فمنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا. صدق رسول الله صدق الله. قال النبي صلى الله عليه وسلم: كن عالما أو متعلما أو محبا أو مستمعا فلا تكن خامسا. صدق رسول الله صلى الله عليه وسلم. ബഹുമാന സഹോദരങ്ങളെ, വേദിയിലിരിക്കുന്ന മറ്റ് സുഹൃത്തുക്കളെ, നജ്മുൽ ഹുദായുടെ നാൽപ്പത്തിനാലാം വാർഷികവും സന്നദ്ധാന സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ നാലാമത്തെ സെക്ഷനിലാണ് നമ്മളുള്ളത്. അനുസ്മരണ സമ്മേളനത്തിൻ്റെ വേദിയാണ്. നജ്മുൽ ഹുദായെ സംബന്ധിച്ചിടത്തോളം അനുസ്മരിക്കപ്പെടാൻ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരിൽ നാം ഓരോരുത്തരുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് നജ്മുൽ ഹുദായുടെ ഈ വളർച്ചയ്ക്ക് അവരാൽ കഴിയുന്ന രീതിയിൽ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മളോട് വിട പറയുകയുണ്ടായി. ആ ഓരോ വ്യക്തികളുടെയും പേരുകൾ എടുത്തു പറയാതെ തന്നെ നജ്മുൽ ഹുദയുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കും ആ യാഥാർത്ഥ്യം അറിയാവുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ തുടിപ്പും നമ്മുടെയൊക്കെ പിതാവിന് തുല്യവും ആയിരുന്ന മർഹൂം പി എ ഇബ്രാൻ ഹാജി അവർകൾ. അദ്ദേഹത്തെ സ്മരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിർബന്ധമായും ഓർമ്മിക്കപ്പെടേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട മൗലാന മൂസ അവർ മൗലാന അവർകൾ, അതുപോലെ തന്നെ മഞ്ചേരിയുടെ മണ്ണിൽ ഈ സ്ഥാപനം ഈ രൂപത്തിൽ ഉയരുന്നതിന് വേണ്ടി അസൗകര്യങ്ങളുടെ കൂമ്പാരങ്ങളിൽ നട്ടുവളർത്തപ്പെട്ടിരിക്കുന്ന നജ്മുൽ ഹുദായെ സാമർഥ്യം കൊണ്ടും അധികാരം കൊണ്ടും വളർത്തുന്നതിന് വേണ്ടി സമയം കണ്ടെത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ കുഞ്ഞാനാജി അവർകൾ. ഇതുപോലെ ചെറുതും വലുതുമായ രീതിയിൽ നജ്മുൽ ഹുദായുടെ വളർച്ചയ്ക്ക് വേണ്ടി സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അധ്വാനമർപ്പിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മളോട് വിട പറഞ്ഞു പോയി. അതുപോലെ ഇൽമിയായ രീതിയിൽ, അധ്യാപന രീതിയിൽ ഇൽമ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി സമയബന്ധിതമായിക്കൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ മർമ്മഭാഗം ചെലവഴിച്ച ഒരുപാട് ഉസ്താദുമാരും അടുത്ത കാലങ്ങളിലും അകന്ന സമയങ്ങളുമായി നമ്മളോട് വിട പറഞ്ഞു. ഇതുപോലെ ഈ നജ്മിൻ്റെ മുറ്റത്ത് ആറോ ഏഴോ വർഷം ഇൽമ കരസ്ഥമാക്കി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ദീനീ സേവനങ്ങൾ ചെയ്തതിൻ്റെ ഇടയിൽ ആകസ്മികമായ മരണത്തിന് കീഴടങ്ങി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഞങ്ങളുടെ ഒരു പറ്റം സുഹൃത്തുക്കളെയും ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്, സ്മരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തുക്കൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിൽ രണ്ട് ദിവസമായി ആനന്ദം ആഹ്ലാദത്തിൽ മതിമറന്ന നമ്മളുടെ കൂട്ടത്തിൽ ഈ മറിമറിഞ്ഞു പോയ നമ്മളുടെ സുഹൃത്തുക്കൾ, മഹാത്മാക്കളുടെ ആത്മാക്കളും സന്തോഷിക്കട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമായി സൂറത്ത് ഷുഅറായിൽ ഒരു വാചകമുണ്ട്, വജഅല്ലി ലിസാന സിദ്ഖിൻ മിനൽ ആഖിരീൻ. പടച്ചവനെ, പിൻഗാമികളിൽ നന്മ പറയുന്ന ഒരു വിഭാഗത്തെ നീ എനിക്ക് ഉണ്ടാക്കി തരണമേ എന്നായിരുന്നു ആ പ്രാർത്ഥന. വസ്സാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ എന്ന് മറ്റൊരു സ്ഥലത്ത് കാണാം.
മിനൽ മുഅ്മിനീന റിജാലുൻ മാ സദഖു എന്ന് തുടങ്ങുന്ന ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, മുഅ്മിനീങ്ങൾപ്പെട്ട ചില വ്യക്തിത്വങ്ങൾ, റിജാൽ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അവർ അള്ളാഹുവിനോട് കൊടുത്ത വാഗ്ദാനങ്ങളെ അവർ പൂർത്തീകരിച്ചു. അങ്ങനെയുള്ള ചില വ്യക്തിത്വങ്ങൾ, പുരുഷന്മാർ, ആണത്വമുള്ളവർ മുഅ്മിനീങ്ങളിലുണ്ട് എന്ന് പറഞ്ഞു. വമിൻഹും മൻ ഖളാ നഹ്ബഹു, അവരിൽ ചിലർ അവരെ ഏൽപ്പിക്കപ്പെട്ട, അവരേറ്റെടുത്ത ഉത്തരവാദിത്തം പൂർത്തീകരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്രയായി. വമിൻഹും മൻ യന്തളിർ, നാം ഓരോരുത്തരും അതിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വമാ ബദ്ദലു തബ്ദീല, നമ്മൾ എടുത്തിരിക്കുന്ന കരാർ അതിലൊരു മാറ്റം വരുത്താനും നമ്മൾ തയ്യാറല്ല. ആ കരാറിനെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തി, ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കാളികളാകാൻ വേണ്ടി വന്നിരിക്കുന്ന മുഴുവൻ മഹൽ വ്യക്തിത്വങ്ങളെയും സദസ്സിലുള്ള മുഴുവൻ മാതാപിതാക്കളെയും ശ്രോതാക്കളെയും അനുചരന്മാരെയും ഈ സദസ്സിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ഇതുമായി ബന്ധപ്പെടാത്തൊരു വിഷയം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ NAJMUL HUDA ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആദ്യ ബാച്ച് പുറത്തിറങ്ങുകയും സനദ് കരസ്ഥമാക്കുകയും അന്ന് മുതൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചോളം ഉലമാക്കളും അത്ര തന്നെ ഹാഫിളീങ്ങളും ഈ സ്ഥാപനത്തിന് ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്യാൻ സാധിക്കേണ്ട. ഇവിടെ നിന്നും പഠനം പൂർത്തിയാക്കി വിവിധ മേഖലകളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന നജ്മി ഉലമാക്കളുടെ ഒരു കൂട്ടായ്മ രണ്ടായിരത്തി പതിനേഴിൽ നിലവിൽ വന്നു. ആ കൂട്ടായ്മയുടെ പേരാണ് അൻ നജ്ം അലുംനി അസോസിയേഷൻ. നജ്മി ഉലമാക്കളുടെ അംഗങ്ങളുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവും കുടുംബപരവും അവരുടെ മറ്റ് സർവ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി ഇടപെട്ടുകൊണ്ട് ഒരു രീതിയിൽ അസുഖഹാരമായ രീതിയിൽ ഈ കൂട്ടായ്മ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നജ്മുൽ ഹുദായിൽ നിന്നും ഫാരിയാകുന്ന ഇരുപത്തി ഒന്ന് നജ്മി ഉലമാക്കളെ ഈ കൂട്ടായ്മയിലേക്ക് ആർദ്രവുമായി സ്വാഗതം ചെയ്യുന്നു. അവരേക്കും ഈ കൂട്ടായ്മയുടെ മെമ്പർഷിപ്പ് നൽകിയതായി ഈ സുദിനത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അനുസ്മരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനാബ് അഹമ്മദ് കുട്ടി സാഹിബിനെ ആദരവോളം ക്ഷണിക്കുന്നു. വ ആഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.